എന്റെ കേരളം, എന്റെ അഭിമാനം, ഇനിയും മുന്നോട്ട് നവകേരളം.
വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ആദ്യമായി ആ കസേരയിലെത്തിയപ്പോൾ ഒരു ഫയൽ വന്നു. എന്താണ് ഈ ഫയൽ എന്ന് ചോദിച്ചു പറഞ്ഞു, മലാപ്പറമ്പ് സ്കൂൾ അത് പൂട്ടാനുള്ള ഫയലാണ്, മാഷ് ഒപ്പിട്ടാൽ മതി, ആ സ്കൂൾ അങ്ങ് പൂട്ടിക്കോളൂ. ഉടനെ തന്നെ ആ ഫയലെടുത്ത് അതിൻ്റെ അടിയിൽ എഴുതിയത്, സ്കൂൾ പൂട്ടാനല്ല പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, സ്കൂളിനെ വളർത്താനും ജനകീയമാക്കാനുമാണ് എന്ന് എഴുതുക. ഇന്ന് ആ മലാപ്പറമ്പ് സ്കൂള് കൊതിയാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള സ്കൂളാണ്. കുട്ടികളുടെ എണ്ണം എല്ലാ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 4 സ്കൂളുകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ജൈത്രയാത്ര ആരംഭിച്ചത്. ഇന്ന് ആ 4 സ്കൂളും നല്ല നിലകളിലാണ്.
എന്റെ കേരളം, എന്റെ അഭിമാനം, ഇനിയും മുന്നോട്ട് നവകേരളം.
ബെല്ലടിച്ചാൽ കുട്ടി ഓടും വീട്ടിലേക്ക് സന്തോഷത്തോടെ. അതേ സന്തോഷത്തോടെ കുട്ടി സ്കൂളിലേക്ക് വരണം എന്നതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഒരു ആശയം. അതിനെന്തെല്ലാം സ്കൂളിൽ മാറ്റം വരുത്താം അതൊക്കെ വരുത്താനാണ് ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് ടെക്സ്റ്റ് ബുക്കുകൾ ബാക്കി മാറ്റങ്ങളെല്ലാം ഉണ്ടാക്കിയത്. ഈ പ്രധാനപ്പെട്ട മാറ്റത്തിനിടയിൽ പല പല നേട്ടങ്ങളുണ്ടായി. അതിൽ സുപ്രധാനമായ ഒരു നേട്ടം കുട്ടികൾ കൂടുതൽ സ്കൂളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ 4 വർഷങ്ങളായി 6.8 ലക്ഷം കുട്ടികളാണ് അധികമായി പൊതുവിദ്യാലയങ്ങളിലേക്ക് വന്നത്. അതായത് ശരാശരി ഒരു കൊല്ലം 1 ലക്ഷത്തിലധികം കുട്ടികൾ. 1991 മുതൽ കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ വളർച്ചയുടെ ഗ്രാഫ് ഇങ്ങനെയായിരുന്നു. നേരെ 2016 വരെ വർഷങ്ങളായിട്ട് ദശാബ്ദങ്ങളായിട്ട് ദാ ഈ ഗ്രാഫ് ഇങ്ങനെയായിരുന്നു. പക്ഷേ 2017 ശേഷം ആ ഗ്രാഫ് നേരെ മുകളിലേക്കാണ്. ഇത് ഏറ്റവും വലിയ നേട്ടമാണ്. ദേശീയ തലത്തിൽ നിരവധി അംഗീകാരം വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടിയിട്ടുണ്ട്. അതിലെല്ലാം ബേസ് ഇതാണ്. കാരണം സ്കൂളിനെ കുട്ടി ഇഷ്ടപ്പെട്ടു വരിക, ഒരു കുടുംബം പൊതുവിദ്യാലയത്തെ ഇഷ്ടപ്പെട്ടു വരികയാണ്. 20 കൊല്ലമായി കീഴോട്ട് വന്നിരുന്ന ഗ്രാഫ് മുകളിലേക്ക് മാറുകയാണ്. അതോടൊപ്പം സുപ്രധാനമായ വേറൊരു നേട്ടം, അത് ഡ്രോപ്പ് ഔട്ട് കുറയുന്നു എന്നുള്ളതാണ്.
2016-17 കാലഘട്ടത്തിൽ 0.22% ആയിരുന്നു ഡ്രോപ്പ് ഔട്ട്. ഇന്ന് അത് 0.11% ആണ്. കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ ഗ്രാഫ് നേരെ കീഴോട്ടാണ്. ഇങ്ങനെയാണ് ഗ്രാഫ്. അതായത് ഡ്രോപ്പ് ഔട്ട് കുറഞ്ഞ് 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 ഇന്ന് 0.11%. അഖിലേന്ത്യാ തലത്തിൽ അത് ശരാശരി 4.03% ആണ്. കേരളത്തിൽ 0.11% ആണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ അടുത്ത ലക്ഷ്യം എന്താ? 0.11 എന്നുള്ളത് 0 ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഡ്രോപ്പ് ഔട്ട് ഇല്ലാത്ത വിദ്യാഭ്യാസ രംഗം ലോകത്തെവിടെ അങ്ങനെ ഉണ്ട് എന്നെനിക്കറിയില്ല. ഏതായാലും ഇന്ത്യയിൽ അങ്ങനെ ഇല്ല. അടുത്ത ലക്ഷ്യം അതാണ്, സ്കൂളിലേക്ക് വരിക എന്നുള്ളതാണ്. സ്കൂളിലേക്ക് വരാനുള്ള സാഹചര്യം ഒരുക്കലാണ് ഭരണകൂടത്തിന്റെ ചുമതല. സ്കൂളിൽ നിന്ന് പോവാതെ ശ്രദ്ധിക്കലും ഭരണകൂടത്തിന്റെ ചുമതലയാണ്. പല പല കാരണങ്ങളൊക്കെ, ഏത് കാരണമായാലും അതിലിടപെട്ട് zero drop out, maximum input, zero drop out. ഈ ഒരു ലക്ഷ്യത്തിൽ പൊതുവിദ്യാഭ്യാസം മുന്നോട്ട് പോയപ്പോഴാണ് ഈ നമ്പറിൽ ഈ മാറ്റം കൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ വിദ്യാഭ്യാസം ഒന്നാം സ്ഥാനത്തായത്.
എന്റെ കേരളം, എന്റെ അഭിമാനം.
അതുപോലെ തന്നെ അക്കാദമിക് മികവാണ് വിദ്യാലയത്തിന്റെ മികവ് എന്നൊരു മുദ്രാവാക്യം അത് സാർത്ഥമാക്കാൻ ശ്രമിച്ചു. കുട്ടികൾ വന്നാൽ മാത്രം പോരാ, അവർ അക്കാദമിക് മികവുണ്ടാകണം. അതാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്താനുള്ള വഴി. അതുകൊണ്ട് അക്കാദമിക് മികവും വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമം, അധ്യാപകരിൽ പരിശീലനം പലതരത്തിലും. ആ മാറ്റം വന്നപ്പോഴാണ് നിതി ആയോഗിന്റെ ക്വാളിറ്റി ഇൻഡെക്സ്, അതിൽ കേരളം വളരെ വളരെ മുന്നിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ.
എന്റെ കേരളം, എന്റെ അഭിമാനം.
അങ്ങനെ അഖിലേന്ത്യാ തലത്തിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതിലും ഡ്രോപ്പ് ഔട്ട്സിന്റെ എണ്ണം കുറയുന്നതിലും അക്കാദമിക് രംഗം വളരുന്നതിലും ക്വാളിറ്റി വളരുന്നതിലും അതുപോലെ തന്നെ ഉച്ചഭക്ഷണം വളരെ കാര്യക്ഷമമായി കുട്ടികളിൽ എത്തിക്കുന്നതിലും ഇതിലെല്ലാം വിദ്യാഭ്യാസ വകുപ്പ് ഇന്ത്യയിൽ മാതൃകയാണ്. എല്ലാ രംഗത്തും കേരളം ഒന്നാമതാണ്.
എന്റെ കേരളം, എന്റെ അഭിമാനം. ഇനിയും മുന്നോട്ട് നവകേരളം.